പഴം എണ്ണൂറ്റി അമ്പത്.
ഈ പഴം ഞാൻ തിന്നണ ഒന്ന്.
ആ എന്താ ഇരട്ടക്കുട്ടി
ഏട്ടപ്പഴം തിന്നാ ഏട്ട കുട്ടികളല്ല, അത് മരട്ടേണ് മരട്ട നാലെണ്ണം.
ഒക്കെ പോയിക്കോൾട്ടോ. പന്നി വിലം കൂടി പോയിക്കോണ്ടേ, അല്ലെ ആ മുത്തുന്റെ മാതിരിക്കാരൻ പിന്നെ. ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ലോഗ് തുടങ്ങണതേ മറിയമ്മായിന്റെ മറിയമ്മായിന്റെ പല്ലുമെന്നാണ് തുടങ്ങണത്. എടീ ഇങ്ങോട്ട് തിരിഞ്ഞാ.
മരമായി ആ കഥ പറഞ്ഞു കൊടുത്ത ആദ്യം.
അങ്ങനത്തെ കാര്യം ഇവിടെ പറയാൻ
എന്നാ കാക്കൂന്റെ മാനം നാണൊക്കെ മേലെ
ചാനലാണ് കൂട്ടിക്കോ.
മറ ആ ഒന്നും ഇവിടെ പറയണ്ട.
കൊടുക്കാവുതാ.
മറിയമ്മായി
എന്താണ്?
അതോ ബലൂണുണ്ട്.
ഇങ്ങോട്ടോക്ക്, അന്റെ
എന്നിട്ട് അബ്രു
കുണ്ടാമണ്ടിയോട്
എന്നോട് ഇങ്ങോട്ട്
പല്ലുമെന്ന് തുടങ്ങിയിരുന്നിട്ടാണ് ഇന്നത്തെ വ്ലോഗ്.
അബ്രു നേരെ നെയ്സക്ക് ബോളൂണ്
ഏയ് കുറവ് കുറവ് കുറവ്.
പോകുമ്പോ തരാം.
അല്ല ചായ എല്ലാവർക്കും ഇല്ല.
കാക്കു എടുത്തച്ചാ.
ഞാനിങ്ങനെ
ആ പിന്നെ വേണ്ടേ?
എണ്ണപ്പെട്ട്
ഇതിപ്പോ ആരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന? ആരാണ്
ഇന്നലെ പരിപാടി ഉണ്ടായിനി, അപ്പൊ അതിന് മറ്റേ ഡ്രസ്സ് കൊടുത്താ.
ഒന്നുള്ളൂ, പത്ത് കുട്ടികൾ.
റാഷിദ? ആരാ ഇങ്ങോട്ട് കൊടുത്ത ഈ ബലൂണ്?
അതല്ല, ഇപ്പൊ അനിയനുണ്ട്.
അബ്രുവാ
വെള്ളിയാഴ്ച
ഓന് നേരെ വന്ന് നെയ്ഷ കൊടുത്തു, ഇബക്ക് കൊടുത്തില്ല. നെയ്ഷക്ക് നെയ്ഷക്ക് കൊടുക്കണ ഇതെങ്ങനെയോ കണ്ടിക്കണേ. എന്നിട്ട് മെല്ലെ പോയി നെയ്ഷ.
നൈസന്റെ അടുത്തുണ്ടോ നീ? അത് കടിക്ക, കൊണ്ടുവാ കൊണ്ടുവാ, പോകുമ്പോ തരും.
കയ്യിലുണ്ടോ? നൈഷക്ക് വേഗം കൊണ്ട് കൊടുത്തേക്കേ.
കാക്കൂനാണ്.
എന്നാ ഓക്കും കൊടുക്ക്, ഇനായക്കും നൈഷക്കും ഓരോന്ന് കൊടുത്തളാ.
അല്ല, അപ്പൊ അത് അബ്രൂന് വേണ്ടി വരുവേ, അത് ഓന്റതാണേ.
അല്ല, പെരയിലുണ്ട് പെരയിലുണ്ട്.
അബ്രുവിന് പ്രശ്നമില്ല, പെരയിൽ അബ്രുവിന് വീട്ടിലില്ല വേറെ.
ഇല്ല, ഇനിയിപ്പൊ കൊടുക്കണ്ട.
ആ എന്നാ വേണ്ട.
അത് കടിക്ക.
ഉം. എവിടെ ബലൂണുകളൊക്കെ കൊടുത്താണ്?
കാക്കൂനാണ്, അൻസിഫ് കാക്കൂനാണ്.
വെള്ളിയാഴ്ച എനിക്ക് ക്ലാസ്സിന് പോകുമ്പോ കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പൊ ഞാൻ നേരെ അവിടെ കൊടുത്തുകാണ്ട് പോന്നു.
ആർക്കുമില്ല.
ഞാൻ പറഞ്ഞ സ്റ്റേഷന്റെ അപ്പൊ ഞാൻ സ്റ്റേഷന്റെ മുന്നിലല്ല അജുവ മറ്റേ നട്സിന്റെ ഒക്കെ കട ഉണ്ട്.
ഇബ്രാഹിമേ എന്തിനാണ് വിളിച്ചത്? പൊട്ടിച്ചില്ല ഇവരും, പൊട്ടിച്ചൂല പൊട്ടിച്ചൂല പൊട്ടിച്ചൂല.
ദാ, ദാ, ദാ.
ആ ഇതെടുത്ത് വെക്കാണ്.
ഇതൊക്കെ അവിടെ വെക്കുക, ഇവിടെ കഷ്ടമാര് മക്കളുണ്ട്.
ആ ആ നൊലോളിച്ചി. ആ ഇങ്ങൾ നൊലോളിച്ചിന് തരാ നിക്കല്ലേ.
അല്ല, ഇജ്ജ് നോലോളിച്ച നീ അതല്ല,
ആ
മൈക്ക് മൈക്ക്
നോലോളിച്ചോനോടൊക്കെ.
ആ മൈക്ക് അച്ചെടുത്ത റാഷിദ. ആക്കണ മൈക്ക് അച്ചു റാഷിദ. ഇമ്മിയും വല്യമ്മയൊന്നും ഇല്ല. ആക്കണ വല്യമ്മ ആക്കണ അവിടെ,
ചാക്ക് ബലൂണുകൾ കൊടുന്നാണ്ടല്ലോ.
വല്യമ്മ ആക്കണ അവിടെ. ഇതാക്കണേ വല്യമ്മ. ഈ ഡയലോഗ് അടിച്ചു നോലൊക്കെ ആട്ടിട്ടാണ്. ആ
എല്ലാരും വന്നോട്ടെ, എല്ലാ പത്ത
ഇല്ല,
ഏ
എല്ലാരും വന്നോ ചോദിച്ചോട്ടെ.
ഒരു
ഡയലോഗ് ആർക്കൊക്കെ നാളെ കല്യാണല്ലേ? നിങ്ങളോട് പറഞ്ഞില്ലേ? ഇല്ല. അനക്കുണ്ടോ? ഇല്ല. അനക്കുണ്ടോ നാളത്തെ കല്യാണം?
എന്ത്? ആ, നമുക്കുണ്ട്.
ഞമ്മക്കല്ല, അനക്കുണ്ടോ ചോദിച്ചത്.
എനിക്കുണ്ട്, ഉപ്പാക്കുണ്ട്, ഉമ്മാക്കുണ്ട്, അനുവിനുണ്ട്.
ഏ
ഞങ്ങൾക്ക്
കുഞ്ഞോളോട് പിന്നെ
എന്നോട് സ്പെഷ്യൽ ഇറന്നിക്കണോ എന്നെ.
പ്രത്യേകം പറഞ്ഞേ, സെലിബ്രിറ്റിയോടെ സെലിബ്രിറ്റിയോടെ എന്തായാലും വരണം പറഞ്ഞു.
ഓന് നമ്മളോടൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞിക്കണേ. എന്നോട് അവിടെ വന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്.
മരമായിക്കില്ലല്ലോ.
ഇഞ്ച മടിയിൽ കൊള്ളൂല.
നന്നായി. ഏതായാലും എല്ലാരും എല്ലാരും വിളിച്ചു കാണ്ടേ. നിങ്ങളതിന് എന്ത്
മരമായ കരുതി പോന്ന തലേന്ന്
നിന്റെ അടുത്ത് വരട്ടെ.
ആ തലേന്ന് പോന്നിക്ക പറയാത്ത കല്യാണം,
മരമായ വരാത്ത ആൾക്കാരാണ് ഇങ്ങട്ട്.
പറയാത്ത കല്യാണത്തിന് തലേന്ന് പോന്നിക്ക പറയാൻ പോയ.
വീണേക്കന്റെ മുന്നത്തെ
ഓള് പോയി ചെയ്തു, പോയി ചെയ്തു അവിടെ.
ഏ കല്യാണം കൂടി പോയോ പറയാൻ വേണ്ടിട്ട്? അച്ഛന്റെ പറയിപ്പിച്ചില്ലേ? എന്നിട്ട് എന്താ പറഞ്ഞേ?
മറന്നതാണ് പറഞ്ഞോ മരമായ.
പറഞ്ഞില്ലെങ്കിൽ ഇജ്ജ് വന്നല്ലോ പറയാൻ മാറണോ?
അല്ലേ, നാളെ കല്യാണത്തിനല്ല പറഞ്ഞു.
ആ പറയാതെ ഏ
ആ പറയാൻ വിട്ടതാണ് പറഞ്ഞു.
പറഞ്ഞിട്ടില്ലെങ്കിൽ ഇജ്ജ് വന്നല്ലോ മറിയമ്മാന്ന് പറഞ്ഞു.
അമ്മേനെ വിട്ടു
അല്ല അമ്മ, എന്താ അവിടുത്തെ വിശേഷങ്ങളൊക്കെ?
സുഖം,
ആടുകുട്ടികളെ വർത്താനൊക്കെ എന്താ?
സുഖസുന്ദരമായി പോണ്.
അവിടെ
ഇനി ബലൂൺ എന്തുണ്ടെങ്കിലും പൂച്ചക്കുട്ടികളെ എന്താ വെച്ചാ എന്താ?
ആടുകളൊക്കെ ഇപ്പൊ ഉണ്ടോ? ജീവിച്ചിരിപ്പുണ്ടോ?
ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിക്കണ്ട,
ഏ
പൂച്ചക്കുട്ടികളെ
തറവാട്ടിൽ
ഓനെ ഓനെ
പൂച്ചക്കുട്ടികളുണ്ടോ?
ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിക്കണ്ട.
ഏ
അഞ്ചെണ്ണാണ്, അഞ്ചെണ്ണം.
ഇനി ചിഞ്ചോ
ഏ പ്രസവത്തിനാ? മറ്റേ ചൊറുക്കുള്ള പൂച്ചാളാ? ഏ പൈസ കൊടുത്ത് വാങ്ങിയതാ? ഏ
മൂത്തച്ഛന്റെ ആളാണ്.
ഏ അഞ്ച് പൂച്ചാളേ മാന്തണ നോക്കിക്കൊണ്ട് ഇരുപത്തേഴ് സൂചി അടിച്ചിന് ഔതനെ.
ഓനെ
നഖം പൊട്ടിക്കണ്.
ഏ ഇനി പിറ്റങ്ങളെയും കൊണ്ടാണ് വരും വേണ്ട അല്ലേ? ഔതനെയൊന്നും കൊണ്ട് ഇതാകണ സോ ഈ ഗ്ലാസ്സെല്ലാം കൊടുക്ക്.
അതാ ഒരു ഗ്ലാസ് കുടിച്ചോ. അന്റെ നായ്ക്കൂടെ അന്റെ നായ്ക്കൂട് ഭയങ്കര നല്ല കാര്യായി.
ഏ അത് എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഇപ്പാന്റെ ഗ്ലാസ്. ഏ ആ
അന്റെ നായ്ക്കൂടെ
അവിടെ ഒരു കേക്ക് മരത്തെ മുട്ടായി
എന്ത് നായിക്കൂടിനോ?
നല്ല
പറഞ്ഞാ കേൾക്കൂല.
അതിലാണ് പൂച്ച കൊടുത്തത്.
ഏ അതിലെ പ്രസവിച്ചിന്
നല്ല കുട്ടിയാണ് നിങ്ങൾ.
ഞാനതിന് ഇതാക്കിയ എനിക്കറിയില്ലേ?
നല്ല കുട്ടിയെ ചീത്ത കുട്ടിയെ
പുണ്യങ്ങളുടെ പൂക്കാലാണ് ഞാൻ.
നല്ല ഇനായാണ്
എന്തിയെ ഇനായ കാട്ടി
ഞങ്ങളെ
ഇനായ നീക്കണ അതിന്റെ മുതുക്ക്.
വലിച്ചറളാ.
അമ്മായി അറിയ നല്ല ബർക്കത്തില്ല നായിക്കൂടാണ് അത് അറിയ.
ആണോ?
പൂച്ചാളെ പ്രസവിച്ച ആറെണ്ണം
ആറിനോ?
അഞ്ചെണ്ണം ഒറ്റ പ്രസവത്തില്.
ആടാണ് നല്ല കാര്യായി.
ആടിന അതില് കൊള്ളണില്ല.
ഞാൻ പറയാ ഇന്റെ ആ ഒരു ബർക്കത്ത് എല്ലാത്തിനും കിട്ടിയാണ്
ആ കൂട്ടിലും കിട്ടി.
നിങ്ങൾ അല്ല, നിങ്ങൾ കൂട്ടില് നടന്നിരുന്നു, നിങ്ങൾ കൂട്ടിൽ നടന്നിരുന്നപ്പോ
പുണ്യങ്ങളുടെ. ഏ ആ പിന്നെ അന്ന് ജയിലിലല്ലേ അതില് പുണ്യങ്ങളുടെ പൂക്കാലാണ് ഞാൻ.
ഏ ആ വല്ലാതെ സന്താന ഭാഗ്യം ഉണ്ടായി.
ഇത് കുഞ്ഞോളെ ചുരിദാറാണല്ലോ.
അന്റെ കുഞ്ഞോക്ക് അന്റെ കുഞ്ഞോക്ക് മാത്രമുള്ളൂ മഞ്ഞ ചുരിദാറ്.
നോക്ക് മഞ്ഞല്ല
ഇത് ഏതാണ്? ആ മറ്റേ ഡ്രസ്സല്ലത്?
ഇല്ല, പിന്നെ അതിന്റെ ഡ്രസ്സൊന്നല്ല.
ഇതെല്ലാം കൊടുത്തുകാണ്ടേ അല്ലേ?
ഞാൻ
നല്ല രസമുണ്ടല്ലോ.
ഇല്ലാതാക്കിക്കളെ, അത് കൊടുക്കണ ഇല്ലാതാക്കിക്കളാ മക്കളാ.
ഏ അത് മറിച്ചളാന്നോ?
ആ പെണ്ണുങ്ങളെ വടക്കാക്കിക്കളാ.
ആ കൊടുക്ക നിങ്ങളെ വല്യമ്മ ആ നല്ല സ്വഭാവം ഇല്ലാതായിക്കളാ.
ആ പറയുമ്പോ ആ എന്തേ
ആ അതല്ല, ഇനി കൊടുക്കല് നിർത്തുകയാണ്. ഇത് ഇബലെ ഡ്രസ്സ് കൊണ്ടുവരാനേ ഞാൻ ഇവിടുന്ന് കാർ എടുത്ത് കാണ്ട് വണ്ടൂർക്ക് പോവുക. റിയ ഒരു കടയിൽ കൊടുക്കുക, വേറെ കടയിൽ. ഓ ആ ആ ഇബലെ വണ്ടി പാർക്കിംഗ് കൂടി കിട്ടാത്ത സ്ഥലത്തൊക്കെ
കാക്കു വണ്ടൂരങ്ങാടി ഫുള്ള് നടക്കുക.
അതിനൊക്കെ കഴിവ് പഠിച്ചോ എനിക്ക് തന്നിക്കണോ പോർന്നില്ല.
യാ അതാ പിന്നല്ലേ ഗായ്സ്. അപ്പൊ നമ്മളൊക്കെ തറവാട്ടിൽ നിന്നിട്ട് നല്ല കട്ടൻ ചായ ഇട്ടിട്ട് കടിക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിക്കാണ്.
അപ്പൊ ഒന്നെത്താ കടി
എവിടെ വല്യമ്മ കൊര മാത്രമേ ഉള്ളൂ.
അതല്ല രണ്ട് കടി
ഏ ഞാൻ വെറുതെ പറഞ്ഞ. ആ വല്യമ്മേ വല്യമ്മേ ഇതിപ്പോ ശരിക്ക് ചോദിച്ചാലും കിട്ടൂല. യൂട്യൂബിലായതുകൊണ്ട് വല്യമ്മക്ക് അഭിമാനം പണയം വെക്കാൻ പറ്റില്ലല്ലോ.
കൊടുത്തൊരു തന്നെ.
കൊണ്ടുവന്ന് നടക്ക്.
അല്ലടാ, വലിമാനെ കുപ്പിയിൽ നാല് റസ്ക് ഉണ്ട്, അതാണ്.
അതൊക്കെ
ഏ
വലിമാനെ കുപ്പിയിൽ നാല് റസ്ക് ഉണ്ട്.
ആ അത് വേണ്ട, എക്സ്പയർ ആയ റിസ്കാ,
അതിപ്പോ തിന്ന് പോരെ.
വേണ്ടേ?
അത് വേണ്ട.
ആ അതാ
വല്യമ്മന്നേ എന്താണാവോ ഒരു ക്ഷീണം. അപ്പൊ എന്തിയേ?
അത് അത് എക്സ്പയർ ആയ റിസ്ക് അല്ലേ, അത് വല്യമ്മ വേണ്ടേ?
ആ
അതന്നെ ഉള്ളു കടി, അല്ലാത്ത
ആ വേണ്ട വല്യമ്മ.
വല്യമ്മാന്റെ കാക്കുവാ കാക്കുവാ വല്യമ്മാന്റെ വേറൊരു വിറ്റുണ്ട്.
എന്തിനാണ് ആ കുട്ടീനെ ചോദിച്ചേ? ഏ ആ
കുട്ടികൾക്ക് ഓരോ ബലൂൺ കൊണ്ടുവരാൻ വെച്ചെങ്കിൽ കൊണ്ടുവരാൻ
വല്യമ്മാന്റെ
ആ
നിക്കണ്ടീനു അല്ലേ?
കാക്കുവാ
വല്യമ്മാന്റെ ആ
വല്യമ്മാന്റെ വേറൊരു വിറ്റുണ്ട്. അത് പറയണേക്ക്, അത് കേട്ട് നിങ്ങളൊക്കെ ചിറിച്ചു പറയും.
എന്താണ്?
വല്യമ്മാക്ക് മിഞ്ഞാന്ന് ശ്വാസം മുട്ടലൊക്കെ ആയപ്പോ ആ സമയത്തേ ആപ്പാ പുതിയ ഫോണ് വാങ്ങിക്കണേ.
ആ ആ
പുതിയ ഫോണ് വാങ്ങിയപ്പോ ആപ്പാപ്പ എന്നെ കുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്കൊക്കെ ചെലവാണ് പറ്റിയായിരുന്നു.
ആ നൈഷ ഒരു വടി എടുത്താ ആരാണ് തൊള്ള തുറക്കണേ?
പൈസയോടൊന്നും ഉണ്ടാക്കാൻ പറഞ്ഞു.
ഏ ആ വടി എടുക്കേ.
ചെലവാണെന്ന് പറഞ്ഞിട്ടേ ആപ്പാപ്പ ഒരു ഫുൾ ബ്രോസ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തു വല്യമ്മാക്ക്.
ആ ഇതാ തന്റെ കയ്യിൽ ഷെഡിയോ?
ആദ്യം ഞാൻ ട്രൗസറാ ഒരു ഫുള്ള് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ആപ്പാപ്പ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ വല്യമ്മാക്ക് ശ്വാസം മുട്ടിന്റെ ഒരു ചെറിയ ഇതുണ്ട്.
ആ
വല്യമ്മ ഒരു ബ്രോസ്റ്റിന്റെ കണ്ടൊക്കെ രണ്ട് ബ്രോസ്റ്റിന്റെ കണ്ട തിന്നിട്ട് വല്യമ്മ പറഞ്ഞു, ഇപ്പൊ ശ്വാസം മുട്ടിനൊക്കെ നല്ല കുറവുണ്ട്, ആ ബ്രോസ്റ്റ് തിന്നിട്ടേക്കാരല്ലേ. അപ്പൊ ആ അപ്പൊ ഇനി വല്യമ്മക്ക് എല്ലാ മാസവും വല്യമ്മക്ക് രണ്ടോട്ട് ഹോസ്പിറ്റലിൽ പോകണം.
അതിപ്പോ ഇന്നോട് പറഞ്ഞു വല്യമ്മേ.
അപ്പൊ ഇനി രണ്ട് ഫുൾ ബ്രോസ്റ്റ് എല്ലാ മാസവും. അതാണ് വല്യമ്മ പറഞ്ഞത് ഹോസ്പിറ്റലിൽ കൊണ്ടാണ്.
ആ അത് ഇന്നോട് പറഞ്ഞത് മിന്നാ ഞാൻ മന്തി കൊണ്ടുവന്നപ്പോളേ, മിന്നാ ഞാൻ അൽഫാം കൊണ്ടുവന്നില്ലേ?
ഹോസ്പിറ്റലിൽ ചുരുങ്ങിയില്ലേ? ആ ബ്രോസ്റ്റ് ഉണ്ടോ?
അതിലെന്തേലും തിന്നല്ലോ.
ബ്രോസ്റ്റ് ഉണ്ടോ?
അന്ന് ആ ചൂടട്ടിട്ടേക്കാര് ഒന്നും തിന്നണ്ടേ ഞാൻ.
ആ ചൂടാട്ടണെങ്കിലേ ചൂടാ എന്നെ വേണ്ട, അത് ചോറ് ചൂടാക്കി ചൂടാക്കി തിന്നാ മതി.
നീ മരുന്നൊന്ന് കുടിച്ചണോ കാരണം വല്യമ്മ ബ്രോസ്റ്റ് മതി പറഞ്ഞേ.
ബ്രോസ്റ്റ് തന്നെ തിന്നണമെന്നൊന്നുമില്ല.
അല്ല, സുഖാണ്. രണ്ടട്ടം കൊണ്ടാണ് ഓരോ ബോക്സ് എല്ലാവർക്കും വാങ്ങി കൊടുത്തത്.
പോയി ചൂടല്ലേ
നിങ്ങൾക്ക് അങ്ങനെ ബ്രോസ്റ്റ് തിന്നാൻ പൂതിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വിളിച്ചൂടെ?
കേട്ടാ
ഏ അതല്ല, വയസ്സാം കാലത്ത് അങ്ങനത്തെ ആഗ്രഹങ്ങൾ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു.
ഇല്ല. വല്യമാനൊക്കെ പൈസ വാങ്ങി ഞാൻ കൊണ്ടുവന്നരില്ലേ?
കേട്ടാ കുഞ്ഞാളെ, കോഴി ചൂടല്ലേ അതേക്കാരേ
അല്ല കേട്ടോ അല്ലിമ്മ, നിങ്ങൾക്ക് പൂതിയുണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ. ട്ടാ
ഏ
ബാൽ,
കോഴി ചൂടല്ലേ? ഏ
ചൂടായിട്ടാണെന്നോ?
നിങ്ങൾക്ക് തിന്നാൻ ആഗ്രഹമുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും എനിക്ക് വിളിച്ച് പറഞ്ഞാ മതി.
അപ്പൊ ഓനാ പാപ്പാക്ക് വിളിച്ചാറേ
മതി.
ആ ഈ വല്യമാക്ക് പറയാൻ മടിക്കാരേ.
ആ പാപ്പാനോടില്ലേ
ആ
ആ അപ്പൊ അല്ലാത്ത രസിക്ക്
ട്ടോ ആ നല്ലട്ടോ കാര്യത്തിലാ പറഞ്ഞത്. ആ പപ്പാനോട് വിളിച്ചാരായിരുന്നല്ല. അൻസിപ്പില്ലേ ട്ടോ.
ഇതേമാതിരി ഒന്ന് കാക്കുവോ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് വല്യമാക്ക് ട്രിപ്പ് ഇടാൻ പോയപ്പോഴേ ചായ ആണെന്ന് പറഞ്ഞു. ഏയ് ചേത്ത കടിയൊന്നും വേണ്ട, ഞാൻ കടിയൊന്നും തിന്നൂലായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കട്ലറ്റ് വാങ്ങി കണ്ടു. അപ്പൊ ഒരു പൊട്ടാട്ടിക്കാരൻ വല്യമ്മ അഞ്ച് കട്ലറ്റ് മേമിന് കട്ലറ്റ് ഒന്നും പറ്റാത്ത ആളാ വല്യമ്മക്ക്. അപ്പൊ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു.
വല്യമ്മ മറ്റേ ടീമാണേ.
പിന്നെ അതിനോട്ട് കടന്നിരുന്നു,
ആസ്പത്രിത്തെ ചോറൊക്കെ ഇഷ്ടല്ലേ?
ആ ലൈറ്റ് ആയിട്ട് എന്തേലും
പിന്നെ അതിനോട്ട് കടന്നിരുന്നു.
പൊതിച്ചോറ് വലിയ അതൊക്കെ തിന്നും.
കഴിക്കാറാണ്ട് പൊറാട്ടയും ബീഫും തിന്നണ ടീമാ.
ഇവിടുന്ന് ആ കൂട്ടാനൊന്നും കൂട്ടൂല.
വല്യമ്മ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ടട്ടോ അറിയാം. എന്നിട്ട് തിന്നല തുടങ്ങിയ വല്യമ്മാന്റെ അത്ര ആരും തിന്നൂല.
അല്ല വല്യമ്മ പഴയത് മാതിരി തിന്നാ
വല്യ
ഇല്ലാത്ത
വല്യമ്മ.
ഏ
പഴയ വലിമ പണ്ട് നിന്ന് ചോദിച്ചോ വല്യമാട് വലിമ ആദ്യം അതാണ്
വല്യമാക്കിപ്പൊ ഒരു പല്ലില്ലേ, പല്ലില്ലേ വല്യമാക്കിപ്പോ. രാഷ് പോവല്ലേ? അവിൽ മിൽക്കിനുള്ള സാധനം വാങ്ങിക്കണടി. പോവല്ലേ? നഞ്ഞു ഇവിടെ നിക്കണ്ട.
ചോറ്
ഏ ആ അതെ
അനുവേ കുപ്പായ എടുത്തേന്ന് മറ്റേ കമന്റ് ബോക്സ് ഓഫ്.
ആ
എല്ലാ ചോറ് തിന്നും ചോറുണ്ട് വാ.
അതൊന്നും ഉണ്ടാവൂല.
ഇറച്ചി ചോറ്, ഇറച്ചി ചോറുണ്ട്.
അത് നമ്മളെ ഗ്രൂപ്പിലിട്ടിക്കണ ആശാ ഗ്രൂപ്പ്.
ഏ ചോറ് കിട്ടുകയാണെങ്കിൽ കുഞ്ഞോളെ അവിൽ മിൽക്ക് നമ്മളിവിടെ പൊട്ടിച്ചും.
വേണ്ട.
ചോറുന്നാ പോയി കണ്ടെന്നാ.
ഇല്ല, ചോറില്ല.
ബാട്ടർ സമ്പ്രദായം ആണെങ്കിൽ.
അതിനെല്ലാവർക്കും ഉള്ള അവിൽ മിൽക്കിനുള്ള സാധനം ഉണ്ട് അവിടെ.
ഏ
എല്ലാവർക്കും അവിൽ മിൽക്കിനുള്ള സാധനം ഉണ്ട് അവിടെ.
വേണ്ട.
അതൊക്കെ ഉണ്ടാവും.
അവർക്ക് കൊണ്ടുപോയിക്കോ.
ആ ഏ ആ ഇബൽക്കൊക്കെ അവിൽ മിൽക്ക് മതി.
അഞ്ച് ചോറ് വെക്കണ്ട് ബന്ധുണ്ടാണ് വെച്ചോ.
അളിയനും അളിയനൊക്കെ വിരുന്നല്ല അവിൽ മിൽക്ക് കൊടുക്കി ജാളേക്കട്ടെ.
കുഞ്ഞോളെ എന്താ ഞാൻ കുഞ്ഞോളെ ഞാനെന്താ കൊടുന്നില്ലേ?
ഐസ് കൊണ്ടുവന്നീനി.
ആര്
അതെ ആ അപ്പൊ നിങ്ങൾക്കൊക്കെ പിന്നെ അത് പോരെ.
അനു. പാലൈസ് പാലൈസ് അല്ല, എന്താ
ഓനെ
എന്ന് കൊണ്ട് എന്ന് കൊണ്ടില്ല.
എന്ന് കൊണ്ടല്ലുണ്ടോ?
എന്നും കൊണ്ടല്ലുണ്ട്. ഓനാ തിന്നിട്ട് തന്നെ ഇവിടെ എല്ലാവർക്കും വയറിളകി.
നമുക്കൊരു കായ പ്രശ്നമല്ലല്ലോ. അന്ന് നൂറുപ്യേന്റെ
എന്താ വല്യമ്മ എന്താണ് ഈ വയസ്സാം കാലത്ത് ഡയലോഗ് അടിച്ചത്?
ചോറുണ്ടാക്കാന്ന്
ചോ
ആ പിൻവലിക്കുന്ന സാധനം കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നു.
കഴിച്ചോ.
വണ്ടി വന്ന്
അതാ സിഫത്ത്
വണ്ടിന്നോ?
റോട്ടിക്ക് വാങ്ങിയതാണ്.
സിഫത്ത് സിഫ് അവിൽ മിൽക്ക് എന്താ ചെയ്യണേ?
മോരോ എന്തും ചെയ്യാം.
ഉണ്ടാക്കി തിന്നും.
ഇവിടെ കുഞ്ഞുണ്ണി താത്ത ഉണ്ടാക്കി തരും.
മൈസൂർ പഴത്തിന് പഴുപ്പ് കുറവുണ്ട്, പ്രശ്നമുണ്ടോ?
നമ്മളാ ഗ്രൂപ്പിലിട്ടിക്കണേ.
ഇല്ല.
രസ
ഉം. വേഗം നോക്ക്.
എന്നാ പിന്നെ എടുത്തോണ്ട് റെഡി ആക്കണേ,
എവിടെ എടുക്കുന്നാലേ?
ബാക്കിയോര് പോണേ.
സ്കൂട്ടിമേലാക്കണ. ഓലിപ്പോ പോവും. കഴിച്ച് കുഞ്ഞോള് കഴിച്ചില്ലായി.
ചോറ്
കുഞ്ഞോളല്ല, കുഞ്ഞോളത് അടിച്ചണ കാര്യം ആലോചിച്ചപ്പോഴേക്കാരോള് ഇനി അത് അടിച്ചണല്ലോ പറഞ്ഞാണ്ട്.
അതൊക്കെ ബലും ബടല്ലോലും ഉണ്ടാവും.
കുഞ്ഞോളിഞ്ഞ് വല്ലേ പെരീക്ക്
അടിച്ചാ
അടിച്ചണ
പെരീക്കൊണ്ടാ കുഞ്ഞോളെ പെരീക്കൊണ്ടാ
എന്ത്
തകില
കുഞ്ഞോളെ
ഏ
അല്ലെങ്കിൽ ചോറ് വേണ്ടി വെച്ചോ.
ഇനി പെരീക്കൊണ്ടാണ് എടുത്തുകാണ്ട് ഉണ്ടാക്കി വേഗം അവന്റെ
സാധനം ഉണ്ട് ഉണ്ട്
നിങ്ങളൊക്കെ ഒന്ന്
ഭാഗം നടക്കൂല.
ഉണ്ട്.
ഉണ്ടാക്കി നോക്കാണി, രസമുണ്ടോ?
ചോറാണോ?
നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കി തരുമല്ലോ.
ബാഗ എടുത്തോണ്ടെന്ന റാഷിദ വീഡിയോ എടുക്കണ്ട കേട്ടോ.
അയ്യേ ഊട്ടി നിഞ്ഞ ഊട്ടി നിഞ്ഞ വിളിച്ചപ്പോ കയറ്റിയ മാതിരി ഞാണുങ്ങൾ വെപ്പ്
നിന്റെ പഠിച്ചോനെ കുഞ്ഞോളെ
അല്ലെങ്കിൽ നമുക്ക് ഊട്ടി ട്രിപ്പ് എടുത്തടാ.
എന്നാ പോവാ ഇറങ്ങി.
അത് തകില്ല. വെറുതെ വെറുതെ എടുക്കാൻ നിൽക്കണ്ട.
ഊട്ടിക്കോണോ? ഇപ്പൊ പോണോ? ഇപ്പടെ പോ.
ആ പോകാ, ധൈര്യണ്ടോ നിങ്ങക്ക്?
ആ ആ ആ
എന്നാ പോകാ.
ആ കുഞ്ഞുണ്ണി താത്താക്ക് റെസ്റ്റ് ആണ്.
മുത്താളിയൊക്കെ ഉണ്ടോ?
മുത്തുണ്ടോ?
അപ്പൊ കുഞ്ഞുണ്ണി താത്താന്റെ
എന്നോട് ഓട്ടാനൊന്നും കഴിയൂല കേട്ടോ.
ഉണ്ടോ?
കുഞ്ഞുണ്ണി താത്താന്റെ റെസ്റ്റോ അളിയാക്ക, കുഞ്ഞുണ്ണി താത്താന്റെ റെസ്റ്റോ
എന്നാ വേണ്ട, എന്നാ കഴിവ്.
ഗീ ഗീറ് മാറ്റി തരാൻ ഞാൻ ഓട്ടിക്കോളാം.
താത്ത ആകെ റെസ്റ്റ് പറഞ്ഞിട്ട് അവിടെ കുടിച്ചിക്കണത്.
എന്താ കൈ ശരിയായിട്ടില്ല ഇനിയും?
കുഴപ്പമില്ല, ശരിയായി വരുന്നു.
ഏ
അളിയനെ ഒരു ഇതുണ്ട് കേട്ടോ, നമ്മള് പിരിവുണ്ട്
ഏത്
ഫണ്ട്
അന്തേ നിർധന നിർധന കുടുംബത്തിന്റെ കൈത്താങ്ങ്.
സമാഹരണം
കൈത്താങ് കൈ പോയിരിക്കുന്നു.
കൈത്താങ്.
ഏ
അല്ല, നിങ്ങൾ പോവല്ലേ ഇവിടെ?
വല്ലാത്തൊരു ബലം. അത് പോകാനായിട്ടില്ല, മറി പോകാനായിട്ടില്ല. സാധനം ആ റാഷിദ അതിനായിട്ട് എത്തണ്ട. ഓളിങ്ങനെ അവിടെ നിന്ന് താങ്ങി പിടിച്ച.
അവിടെ.
തിന്നിട്ട് വാ.
ഏ എവിടെ കണ്ടോ എത്രയാണ് കിൻഡൽ കണക്കിന് പാലും പഴവും വാങ്ങിക്കണേ.
ഏതാ ഈ ഉറുപ്പ്യന്റെ ആൾക്കാരൊക്കെ
മൈസൂർ പായത്തിന് എത്ര? പതിനഞ്ച് റുപ്യ കിലോ, പതിനഞ്ച് റുപ്യ മൈസൂർ പായം.
പാലും പഴവും. ഏ ആ അത് മൈസൂർ പഴം.
രണ്ട് കിലോ മുപ്പത് റുപ്യ.
ഉം. ആ എണ്ണൂ
ഇത് കോളേജിൽ ഇത്ര അല്പം ഒരു ഐസിന് കൊടുന്നിന്.
എണ്ണൂറ്റി എൺപത് ഉറുപ്പ്യക്കാണേ.
പിന്നെ ഇത്ര അല്പം ഒരു ഐസിന് കൊടുന്നിന് എല്ലാവർക്കും പത്ത് മുപ്പെണ്ണം.
ആ
തറ അല്പല്ലേ?
ആ
എല്ലാരോടും ജാത്താ
എന്തപ്പ ഇതിനെ പോണല്ലേ? കാവിൽ മിൽക്ക് ഉണ്ടാക്കണ്ടേ?
അവിൽ മിൽക്ക് ഉണ്ടാക്കി കഴിക്ക.
അവര് നിങ്ങളിപ്പോ കുടിച്ചായി ഇച്ച് വേണ്ട.
നിങ്ങക്ക് വേണ്ട മരമായ തിന്നാ അല്ലെങ്കിൽ ആരോഗ്യമില്ല.
അൻസിഫുണ്ടല്ലോ, അൻസിഫുണ്ടല്ലോ, നമ്മൾ പോകാൻ ആയപ്പോ വന്നിട്ട്
അതല്ല, കല്ലാമൂലക്കാന്റെ എപ്പോഴാണ് ഈ സെറ്റ് ഈ ബൈക്ക് മേലാണ് എല്ലാരും പോണേ?
ആ അതിനാ
നമ്മൾ ബൈക്ക്
എത്ര ആളും പോവന്ത്?
വണ്ടി ചാട്ടാലോ
എടി ആവിൽ മിൽക്ക് കുടിച്ചിട്ട് പോവാ അച്ചിങ്ങ.
ഉം
പിന്നെ എന്തിരൽക്കൊക്കെ ചിഞ്ഞോട് അത്ര സാധനം വാങ്ങാൻ പറഞ്ഞേ?
എന്നിട്ട് ഒരു ലോഡ് സാധനം കൊടുന്നു. എവിടെ
ആക്കണാടെ മൂന്ന് കീസാ എണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യന്റെ സാധനം വാങ്ങിക്കണം. ഇനി അത് തിന്നാ പോയാല് അങ്ങനെയൊന്നും വേണ്ട, അങ്ങനത്തെ
ഞാനെ കൊണ്ടോണ്ടി വരുമോ?
ഇവിടെ കുഞ്ഞോളെന്നെ
സേവനമൊന്നും വേണ്ട.
അത് അപ്പഴൊക്കെ
കൊറേ കണ്ണോട് കാട്ടി ഞാൻ കൊണ്ടുപോയാലോ കൊണ്ടുപോയാലോ.
ഏ അതാണ് അതിന് വെയിറ്റ് ചെയ്യാണ്.
എപ്പോഴൊക്കെ കലങ്ങുക.
പോയല്ലേ
സമയത്ത് നേരം വെളുക്കുവോ?
ഒന്നില്ലേ എന്തൊരു കലങ്ങും.
നേരം വെളുക്കുവോ?
ചിഞ്ചു കുഞ്ഞോളെ പോയിക്കണേ. ഓലവിടെ കലക്കുണ്ടെങ്കി.
എല്ലാരും പോകാനെ.
ഏ പോണില്ല, അവിൽ കുടിച്ചിട്ട് പോണു. വലിയ ഉറപ്പിച്ചാണ് ഇപ്പൊ അത് പോണില്ല.
അതല്ല ഇവര്
ഞാനോ? എന്തേ?
ഞാൻ
ആ പാലും പഴം എണ്ണൂറ്റി അമ്പത്.
ഈ പഴം ഞാൻ തിന്നണ ഒന്ന്.
ആ എന്താ ഇരട്ടക്കുട്ടി?
പഴം തിന്നാ ഇരട്ട കുട്ടികളല്ല, അത് മരട്ടേണ് മരട്ട.
നാലാണ് നാലെണ്ണം ഉണ്ടായിരുന്നു.
നാലെണ്ണം ഉണ്ടേനി.
ഞാൻ പണ്ടൊന്ന് തിന്നീൻ്റാണ് ഇപ്പൊ കാണണ. ഓക്കെ,
നിങ്ങൾ എന്നിട്ട് കാര്യമുണ്ടോ?
എന്താണ് എന്നെ ഒന്ന് ചാരാനും പറ്റൂല ചങ്ങായി.
ആ ചെറീസ് ഉണ്ടല്ലോ.
മാമേ, മാമ
അതതിന്റെ മുകളിൽ ഇങ്ങനെ ഇടാന്.
ഏ അയിമ
പറയണ കാക്കുവോ?
ആ
ഇനിയിപ്പൊ നിങ്ങക്ക് ഇന്ന് വേണത്, നാളെ തിന്നാ പോരെ.
ഞങ്ങൾ നാളെ തിന്നോളുന്ന്.
മാമനെ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞ്.
ഞങ്ങൾ നാളെ തിന്നോളുന്ന്.
ഇപ്പൊ കോളില്ല.
പാലും പഴവും
ആ അടുത്തടുത്ത
ആ
തോല് അതെന്തിനാണ് നമുക്ക്? അതിനാണ് ആളെയാക്ക അവിൽ മിൽക്ക് ഉണ്ടാക്കി കൈ വെച്ചില്ലേ? അവിൽ മിൽക്ക് കുടിച്ചാനല്ലേ തോലിട്ടാനാണ് പറഞ്ഞത്.
എടാ ബില്ല് വേണമെന്നില്ല.
അനക്ക് ഐസ് കൂടാണോ?
ഏ അതിലിട്ട
ഐസ് കൂട് വേണമെങ്കിൽ അത് അല്ലേ, അത് ഇവിടെ
കളിച്ചാൻ കൊടുക്ക കുട്ടികൾക്ക്.
അത് നായ്ക്കുട്ടി പൂച്ചക്കുട്ടിയെ കൊടുക്കടി.
പോയി എടി പൂച്ചക്കുട്ടിയാ കൊടുക്കാം.
പേരക്കുട്ടികൾക്ക്
ഐസ് ഐസ് കൂടെ.
കാക്ക പേരക്കുട്ടിയൊക്കെ
അമ്മായിന്റെ പേരെ കുട്ടികൾ തന്നെയാണ്.
പൂച്ചക്കുട്ടിയ
കളിച്ചാൻ കൊടുക്ക.
കുഞ്ഞാളെ, ഇത് എന്നിട്ട് അവിടെ പോയിട്ട് ഉണ്ടാക്കാൻ
പൂച്ചക്കുട്ടികളെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് ഞാന്
ആ നല്ല ചൊറുക്കുണ്ടോ?
മതി. ഞാൻ
പിന്നെ നേരം നിന്നാ
ഇത്രയും നേരം നിന്നിട്ട്
റബ്ബിൽ ലെവലിന് എന്താ പരിപാടി വല്യമ്മ? ഇവിടെ നമ്മള് ജാഥ കൊണ്ടുവരുന്നുണ്ടോ?
അതല്ല അതല്ല ചോറും കൂട്ടാൻ ഉണ്ടാക്കണം.
ഏ ജാഥ ഇങ്ങോട്ട് വിളിക്കണില്ല നമ്മള്?
ഇങ്ങോട്ട് വന്നോട്ടെ.
ഇതാ നട്ടുച്ച കിട്ടണില്ല
വന്നോട്ടെ. ആ ഓൽക്കല്ല ഇപ്പൊ നിർബന്ധം.
ഉച്ച സമയത്തില്ലേ
ഇപ്പൊ പഴയ മാതിരി എല്ലാരും എല്ലായിടത്തും
അതൊക്കെ തോലി വരെ കൊണ്ടുവരാൻ.
എങ്ങനെ അവൽ
നമുക്ക് കിട്ടണില്ല തോൽക്കട്ടോ.
അതിനെ തോ അളിയാക്ക അവിൽ മിൽക്ക് കാത്തുന്നത് അവിൽ മിൽക്ക് കുടിച്ചാനല്ല, മൈസൂർ പഴത്തിന് തൊലിട്ടാനാ.
പുളിക്കല്ലാതെയാണ് ആദ്യം വണ്ടി.
ആടുകൾ എത്ര ഉണ്ടമ്മയെ?
ആടണം ആടാ മൂന്നെണ്ണം.
വലുതില്ല.
ഏ മൂന്നെണ്ണല്ലേ?
മൂന്നെണ്ണേ.
ഇരുപത് റുപ്യ ചെറിയ ഉണ്ടോ?
ആ, ഒന്ന് രണ്ടെണ്ണം വാങ്ങിയതല്ലേ? ഒന്ന് പ്രസവിച്ചു അല്ലേ?
രണ്ടെണ്ണം അരപ്പുണ്ടായാലും മതി. അതിൽ എത്ര
നമ്മളൊരു ദിവസം അങ്ങോട്ട് വരുന്നത് നമുക്ക് ആട് ഫ്രൈ ആക്കാം.
പറ്റോ ആദ്യം ചൂടാ.
അതന്നെ പറഞ്ഞേ.
ആട്ടം ഫ്രൈ ഒക്കെ തരാം.
എന്ത് ആടിനെ ചൂടാനുള്ള തന്നെയല്ലേ? പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ.
എന്നിട്ട് ഓനത് നേരത്തെ കൊണ്ടുവരാൻ വെച്ചത്.
ആള് സ്ലിപ്പാ, വേറെ ഒന്നും നോക്കിയില്ല, ആളെ സ്ലിപ്പാ.
ഇതിങ്ങനെ അടുക്കൊക്കെ വേണം.
പിന്നെ പഴുത്തിട്ടും കൂടി ഇല്ല പഴം.
മോനെപ്പഴ നീച്ച? ആ, പന്ത്രണ്ട് മണിക്കാണ് പോയി നീച്ച. നാളെ രാവിലെ വരുമ്പോട്ട് ലീവാക്കിയാണ്.
ഏ
ഞങ്ങൾക്ക് അഞ്ചണിക്ക് നീച്ചണേ.
ഞങ്ങൾ ഒമ്പണിക്കാ നീച്ചത്.
ഇന്ന് നിങ്ങളൊക്കെ നാളെ പുടുത്തം മുട്ടാണി.
അൻസിബ പന്ത്രണ്ട് മണിക്കാണ് നീച്ച.
ഏത്?
നേരം വെളുത്ത് പന്ത്രണ്ട് മണിക്ക്.
ഞാൻ എപ്പോഴും ഉറങ്ങല്? ഞാൻ സുബഹിസ്കരിച്ചിട്ട് ഉറങ്ങാ.
അതിന് അന്തിക്ക് ഉറങ്ങാൻ, പകലുറങ്ങാൻ നേരണ്ടല്ലോ എനിക്ക്.
ആ, നാലര അഞ്ചണി, നാലര അഞ്ചണിക്ക് ഉറങ്ങാ.
ഞങ്ങൾക്ക് നേരല്ലേ?
സുബൈ വേറെ ലെവലിൽ നിസ്കരിച്ചിക്കണോ നോക്കിയിട്ടാ.
ഇന്നലെ മറ്റേ കൂടുകൊണ്ടിരാൻ വന്നപ്പോഴേ നീച്ചിട്ടില്ല.
ഇതെന്തിനാണ് എന്നെ കുറിച്ച് അപവാദം പറഞ്ഞത്? എന്ത്?
കൂടുകൊണ്ടിരാൻ വന്നപ്പോഴേ.
അന്ന് നിങ്ങൾ ഉച്ചക്ക വന്നില്ലേ?
ആ, ഉച്ചക്കാ വന്ന്.
അപ്പൊ തന്നെ നീച്ചിട്ടില്ല.
ആ, അപ്പൊ നീച്ച് വലിയൊക്കെ.
വെള്ളം വെള്ളം.
മറിയമ്മായി ഇടക്ക് വന്ന് നോക്കണ്ട്. അഭിമിക്കിനല്ല, തോലിനാണ്.
മാമ ഗ്ലാസ് വെള്ളം കടിയാണ്.
വല്യമ്മാക്ക് മറിയമ്മായിക്ക് എന്താ വെച്ചാല് വലിയ വലിയ ഇതൊന്നുമില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല.
എനിക്ക് ഓവർ മുതലാക്കണോ?
മൈസൂർ പായത്തിന്റെ തൊലി, ഐസിന്റെ കൂട്, പാലിന്റെ കവറ്.
ഓലൊപ്പം ആടും ഇങ്ങനെ ജീവിച്ചാൽ മതി. ഓല ആടും കോയും പൂച്ചയും കടക്കീല് ഓലൊക്കെ നെത്താണ്. ഓല് മറ്റേ പട്ടിക്കുട്ടിലാണല്ലോ. അമ്മായിക്ക് തരൂല എന്നാണ്. അമ്മായി ഒരു പൂച്ചക്കുട്ടീനെ വെച്ചിട്ട് തരൂല തരൂല ഇത് നെത്തർത്തുന്നാണ്
ആ ബെഡിലൊക്കെ കിടക്കണോൽക്കത്.
കൊടുക്കുള്ളൂ.
ഇങ്ങനെ ഗൈസ്, അങ്ങനെ മറിയമ്മായി മുളകും തയ്യും ഇതൊക്കെ ആയിട്ട് പോവാണ് അല്ലേ?
എന്നാ കുടിച്ചോയിക്കോ.
അത്
അഞ്ചു കുറച്ചും കൂടി കുറച്ച്.
ഡ്രസ് തോത്തി
ഏ ആ എന്താണ്?
എന്നിട്ടാ.
മൂന്ന് ഗ്ലാസ് കുടിച്ചോ.
ആ മൂന്ന് ഗ്ലാസ് കുടിച്ചു.
ഞാൻ
ഏ മതിയായി.
നമ്മൾ ഛർദിച്ചതേ കാരണത്തിലൊക്കെ.
മദ്യച്ച് കൊണ്ടുപോയിക്കോ.
ഏ ആ
എല്ലാരും ചക്കി വാങ്ങിക്കൊണ്ടല്ലേ? ഇത് പഴത്തല്.
കുറച്ചേരം വെയിറ്റ് ചെയ്താലേ.
ഏ ആ വലിച്ചേറും. അല്ല, ഇതൊക്കെ റെഡി അല്ലേ? എണ്ണം കറക്റ്റ് ഒക്കെ, പഴത്തൊലിയൊക്കെ എണ്ണം കറക്റ്റ് കിട്ടിയില്ലേ?
അവിൽ മിൽക്ക് ഉണ്ടോ? കാരണം കുറച്ച് വെയിറ്റ് ചെയ്താലേ ആടാക്കെ. അപ്പൊ ആട് അവിൽ മിൽക്ക് കുടിച്ചൂലോ, തൊലിയൊക്കെ പറ്റുള്ളൂ.
നിങ്ങൾ അവിൽ മിൽക്കല്ലാന്ന് എടാ, നിങ്ങൾ അവിൽ മിൽക്കല്ലാന്ന് ഞാൻ ചീന പറമ്പിണ്ടാക്കിയിട്ട് ചീന പറമ്പി മിൽക്കരുത് നിങ്ങൾ വരുമ്പോ.
കൊണ്ടുവരണ്ടിട്ടമ്മയെ മോര്,
ആ.
ഉണ്ടായത് തന്നെ.
മൈ മോര്.
എന്താടാ
അതവിടെ കാലും കയറ്റി അവിടെ ഇരുന്നാണ് ചിന്തിയാല്.
ഇരുപത്തിനാല് പറ്റിയല്ലേ?
അന്റെ ബലൂൺ? അപ്പൊ ഒരട്ട ഞാൻ പറഞ്ഞില്ലേ, വലിച്ചെറിഞ്ഞു പറഞ്ഞില്ലേ?
ഇവ
ആ വീട്ടിൽ നിന്ന് തരും, വീട്ടിൽ നിന്ന്.
കുടിച്ചിട്ട്
ഓക്കെ, കുട്ടികളുള്ളടത്ത് കൊണ്ടുവരുത്താറില്ല എന്നോട്.
അമ്മ ഇവിടെ വെച്ചിക്കണോ?
ആ ഓക്കെ.
അമ്മായിയെ ഇവിടെ വെച്ചിക്കണോ മോര്?
ആ
അതിനാ ഒരാളുണ്ട്, അതിന് ഞാൻ ഒരാളുണ്ട് പോന്നു.
മോര് ഇവിടെ വെച്ചിക്കണോ? ഏ വലിമാരനെ പുളിച്ചിട്ട് തലച്ചോറ്റി കേറാൻ അയ്യാ കൊണ്ടേക്കൊണ്ട്.
പിന്നെ മോര്, പിന്നെ പുളിയല്ല വല്യമ്മ മധുരം ഉണ്ടാവുക.
കുടിയിലാക്കണ ഒരു ഫ്രിഡ്ജിലും നിറച്ച് മോരുണ്ടാവും.
പറയണ്ടല്ലോ.
മധുരമുള്ള മോരോണ്ട് കിട്ടും നാളെ.
പെണ്ണേ,
അസ്സലാമലൈക്കും.
ലസ്യ
അത് അവിടെ
എന്നായിക്കോട്ടെ, ഓക്കെ കേട്ടോ.
ഈ ഭർത്താ
ആ പതുക്കെ പോയിക്കോൾട്ടോ.
ഇതൊന്നുമില്ല, തൊഴിലാളൊന്നുമില്ല, പോയിക്കോ.
വടി എടുത്ത് വെച്ചാ.
പന്നി വിലം കൂറി പോയിക്കോണ്ടേ, അല്ലെ ആ മുത്തുന്റെ മാതിരിക്കാരൻ. പിന്നെ
പന്നിന്റെ അവസ്ഥ എന്താണാവോ?
ബാപ്പി ഉറങ്ങുവാനാണ്.
പന്നിനെ ഞാൻ കണ്ടിട്ടെന്നല്ലോ.
അതിനിപ്പോ ഇൻഷുറൻസ് ഒന്നും കിട്ടാൻ വകയില്ലാത്തോണ്ട്.
പന്നിനെ കൊണ്ടുവരണേ, പന്നിനെ കൊണ്ടുവരണേ.
ഏ.
ഏ.